കാസർകോട് C P I എമ്മിനെ രാജഗോപാലൻ നയിക്കും. പാർട്ടി പ്രവർത്തന രംഗത്ത് ഏറെ പരിചയമുള്ള നേതാവായ എം രാജഗോപാലൻ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. സി പി ഐ എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഒരാളെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.
ജില്ലാ കമ്മിറ്റിയിൽ ഒൻപത് പേർ പുതുമുഖങ്ങളാണ്, അഞ്ചു പേർ വനിതകളും. പുതിയ കമ്മിറ്റിയിൽ നാല് ഏരിയ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയുടെ വടക്കൻ മേഖലകളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനുള്ള നടപടികൾക്ക് പ്രാധാന്യം നൽകുമെന്ന് നിയുക്ത സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ പറഞ്ഞു.
വടക്കൻ മേഖലയിൽ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനം സജീവമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ വരുന്ന ആളുകളിൽ എല്ലാ മേഖലയിലും എല്ലാ പ്രദേശങ്ങളിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കാനും ബഹുജനങ്ങൾക്കിടയിലെ വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്താനും പ്രാപ്തരായ നൂറുകണക്കിന് കേഡർമാരുണ്ടായാൽ മാത്രമേ നമുക്കിനിയും തെക്കൻ മേഖലകളിലുള്ളതുപോലെ തന്നെ വടക്കൻ മേഖലകളിലും ഏറ്റവും പ്രധാനപ്പെട്ട സുശക്തമായ പ്രസ്ഥാനമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി I എമ്മിന് മാറാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അതിനെല്ലാം സഹായകരമായ മുപ്പത്തിമൂന്നോളം ഭാവി പരിപാടികൾ ഈ സമ്മേളനം ചർച്ച ചെയ്ത് അംഗീകരിച്ചിട്ടുണ്ട്.
കയ്യൂർ സ്വദേശിയായ ഇദ്ദേഹം സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. കൂടാതെ കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ തൃക്കരിപ്പൂരിൽ നിന്നാണ് നിയമസഭയിലേക്ക് മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിച്ചു. പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഒരാളെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Kasaragod.